ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുന്ന ത്രെഡ് വർക്കാണ് കേട്ടോ. ഫുള്ള് വന്നിരിക്കുന്ന ത്രെഡ് വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡാണ്. അതിന് ഫുള്ള് ത്രെഡാണ് വരുന്നത്. താഴ്ഭാഗത്തും ഇതാണ് കേട്ടോ, ഇങ്ങനെ ത്രെഡ് വരും. ഇങ്ങനെ ത്രെഡിന്റെ വർക്കാണ് വരുന്നത്. ബ്ലാക്ക് കളറിലെ ത്രെഡാണ് കേട്ടോ വരുന്നത്. പല്ലു വരുമ്പോഴത്തേക്ക് ഇത്രയും നല്ലൊരു ഹെവി വർക്ക് പല്ലുവിൽ കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. ടാസിൽസ് എല്ലാം വരുന്നത് ഇതാ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ ഉൾഭാഗം വരുന്നത്. ത്രെഡാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സെയിം കളർ തന്നെ ബ്ലൗസാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു ബോർഡർ വരും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരും. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ആഷ് കളർ വരും. അതിന്റെ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വരും. ഇതാണ് കേട്ടോ ത്രെഡ് വരുന്നത്. ഞാനത് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് കളറിൽ ത്രെഡ് ഇട്ടിട്ട് വരുന്ന ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഉൾപോർഷൻ കാണിച്ചു തരാം. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ത്രെഡ് വർക്കാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന ഒരു സാരിയാണ്. നല്ലൊരു റിച്ച് ലുക്ക് തോന്നിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഫുള്ള് ത്രെഡാണ്. ത്രെഡ് വർക്ക് വരും. ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് കേട്ടോ. പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. നിറയെ ടാസിൽസ് വരുന്നുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. ആർക്കും ചേരുന്ന കളറുകളാണ്. നല്ല രസമാണ്. ഇങ്ങനെയാണ് കേട്ടോ ബോർഡർ വരുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കിന്റെ ബോർഡർ വരും. പല്ലു ഇങ്ങനെ വരും. ടാസിൽസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. പത്ത് ഷെയ്ഡുകളാണ് കേട്ടോ ഉള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു കോഫി ബ്രൗൺ കളറാണ്. ഇങ്ങനെ വരും. ഈ കളറൊക്കെ നമുക്ക് വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു കളറാണ് കേട്ടോ. എപ്പോഴും കിട്ടുന്ന ഒരു കളറല്ല. നല്ല രസമുണ്ട്. നല്ലൊരു അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. നല്ലൊരു കളക്ഷനാണ് കേട്ടോ. വളരെ സോഫ്റ്റാണ് ഈ സാരി. സെയിം റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റി. നെക്സ്റ്റ് ഷെയ്ഡ് പൊന്മാൻ നീല ഷെയ്ഡാണ്. ഇതിന് കളറിന് ചേഞ്ച് ഉണ്ടോ നമ്മൾ സൈഡിൽ ഒറിജിനൽ കളർ കൊടുത്തേക്കാം. അത് നോക്കിയിട്ട് വേണം സെലക്ട് ചെയ്യാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. പല്ലു വളരെ വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. ഈ സാരി ഉടുത്താലൊക്കെ നല്ലപോലെ ഒതുങ്ങി നിൽക്കുന്ന ഇഷ്ടംപോലെ പ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം കിട്ടുന്ന ഒരു സാരിയാണ്. എത്രയും പെട്ടെന്ന് കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. നല്ലൊരു പല്ലു വരുന്നുണ്ട്, ടാസിൽസ് വരുന്നുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിൽ ആ ബ്ലാക്ക് ഡിസൈൻ വരുമ്പോഴത്തേക്കും നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ലൊരു റോസിന്റെ ഡിസൈനാണ് കേട്ടോ വരുന്നത്. റോസാപ്പൂവിന്റെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ.
ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ത്രെഡ് വർക്കാണ് ഫുള്ള് വരുന്നത് കേട്ടോ. സെയിം റേറ്റ് ആണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് സഫയർ ഗ്രീനിന്റെ ഡാർക്ക് ഷെയ്ഡാണ്. ഇതിനും കളറിന് ചേഞ്ച് ഉണ്ട്. സൈഡിൽ കൊടുത്തേക്കാം. ഇങ്ങനെ വരും. താഴെ കൊടുക്കുന്ന ആ മൂന്ന് വാട്സപ്പ് നമ്പർ മാത്രമേ നമുക്ക് ഓർഡർ ഉള്ളൂ കേട്ടോ. ബാക്കി വേറെ ഏതെങ്കിലും നമ്പർ നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് നമുക്കതിന് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കില്ല. ആ മൂന്ന് നമ്പർ മാത്രമേ നമുക്ക് ഓർഡർ ചെയ്യാനായിട്ടുള്ളൂ കേട്ടോ. സെയിം റേറ്റ് ആണ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്, ആർക്കും ചേരുന്ന ഒരു കളറാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്. ഇത് വരും ബ്ലൗസ് പീസ്. ഇത് വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു ബോർഡർ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരും മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും. ഇത് പല്ലു. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഈ സാരിക്ക് ചെറിയതായിട്ടൊരു ഗ്ലേസിങ്ങും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. വളരെ സോഫ്റ്റ് ആണ് തന്നെ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. അതിൽ നിറയെ സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. ബുട്ടാസ് ഫുൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു മോഡൽ തന്നെ ത്രെഡ് വർക്കാണ് വരുന്നത്. ഈ സാരിക്ക് മുപ്പത് രൂപ റേറ്റ് കൂടുതലുണ്ട്. എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സെൽഫ് വർക്ക് വരുന്നതുകൊണ്ടാണ് അത്ര റേറ്റ് വ്യത്യാസം വന്നത്. ഇങ്ങനെ വരും എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് നമ്മളാ കാണിച്ച സെയിം തന്നെ വരുന്ന ഒരു സാരിയാണ്. സോഫ്റ്റ് സിൽക്ക് പോലെ തന്നെയാണ് വരുന്നത്. ഇതിന്റെ മേൽവശത്തോട്ട് വരുമ്പോഴത്തേക്കും ബോർഡറിന് വീതി കുറവായിരിക്കും കേട്ടോ. വീതി കുറഞ്ഞിട്ടുള്ളൊരു ത്രെഡ് വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് പല്ലൂല് പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇങ്ങനെ വരും കേട്ടോ. ഇച്ചിരി ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡ് ആ ബ്ലാക്ക് കൊടുത്തിട്ടേ ഉള്ളൂ. താഴ് പോർഷനിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതിന്റെ ഇത്രയും വീതിയുള്ളൊരു ലീഫിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളറ് ബ്ലൗസ് പീസ് വരും. പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്. നെക്സ്റ്റ് ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡ് വരും. ഇതാണ് കേട്ടോ. ഇങ്ങനെ വരും. താഴ്ഭാഗത്തോട്ട് ഇത്രയും വീതിയുള്ളൊരു ത്രെഡ് വർക്ക് വരും കേട്ടോ. ഇങ്ങനെ വരും. നല്ലൊരു സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പല്ലു എന്ന് പറയാം. പല്ലുവിൽ വർക്കൊന്നുമില്ല. ആ ഒരു ബ്ലാക്ക് ത്രെഡിന്റെ ഒരു ലൈൻസ് ആണ് പോകുന്നത്, അത്രേ ഉള്ളൂ. ടാസിൽസ് വരുന്നില്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് rate. Next shade dark bottle green ആണ്. ഇതിനും കളറിന് ചെറിയ ചേഞ്ച് ഉണ്ട് കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ വരും. ഇതാണ് ബോർഡറും കാര്യങ്ങളും എല്ലാം വരുന്നത്.
ഇതാണ് പല്ലു വരുന്നത്. പല്ലുവിൽ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല, ആ ഒരു സ്ട്രൈപ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ, ബ്ലാക്ക് കളറിൽ. സെയിം റേറ്റ് ആണ്, five double. Next shade grey ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ഇതാണ് ബോർഡർ. നല്ല രസമുള്ളൊരു ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും കേട്ടോ. പ്ലെയിൻ വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു ബോർഡർ വരും. നിങ്ങൾക്ക് ആ ചെറിയ ബോർഡറോ ഈ ഇത്രയും വലിയ ബോർഡറോ ഏത് വേണേലും സ്ലീവിൽ വെക്കാം കേട്ടോ. സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി. നെക്സ്റ്റ് ഷെയ്ഡ് സഫയർ ഗ്രീൻ ആണ്. കളറിന് ചേഞ്ച് ഉണ്ടോ? കളറിന് ചേഞ്ച് ഉണ്ട് കേട്ടോ. ഒരു കളറ് സൈഡിൽ ഉൾപ്പെടുത്തിയേക്കാം. പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇത് വരും. സെയിം റേറ്റ് ആണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. ഞാൻ ഇന്നീ കാണിച്ചത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഒക്കെ റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിരുന്നു. നല്ലൊരു റിച്ച് ലുക്ക് തന്നെ തരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആയിരുന്നു. നല്ലൊരു ത്രെഡ് വർക്ക് ആയിരുന്നു വന്നിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.